കിട്ടിയോ? ഇല്ല, ചോദിച്ച് മേടിച്ച് സരസ്വതിയമ്മ. ഒരു kudumbavilakku ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് പുറത്ത് വിട്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ സരസ്വതിയമ്മ നമ്മുടെ പൂജയുടെ കയ്യിൽ നിന്നും ഇങ്ങനെ ചോദിച്ച് മേടിക്കുന്നൊരു രംഗം തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തോ നമ്മുടെ പൂജയെ ചൊറിയാനായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പൂജ പറയുന്നുണ്ട്, നിങ്ങളുടെ വിചാരം ഇത് നിങ്ങളുടെ വീടാണെന്നാ, വെറുതെ അല്ല നിങ്ങളെ വൃദ്ധസദനത്തിൽ കൊണ്ട് ആക്കിയെന്നിങ്ങനെ നമ്മുടെ സരസ്വതിയമ്മയുടെ മുഖത്ത് നോക്കി തന്നെ നമ്മുടെ പൂജ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് കേട്ട് നമ്മുടെ സരസ്വതിയമ്മ ഇങ്ങനെ അടിക്കാനേ പൂജ അടിക്കാനേ ഇങ്ങനെ കൈ പൊക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ പൂജ ഇങ്ങനെ കൈ ഇങ്ങനെ മുറുകെ പിടിച്ച് നിർത്തിയിട്ട് കുറച്ച് ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്. അപ്പൊ അതിന് നമ്മുടെ സരസ്വതിയമ്മ ഫ്ലാറ്റായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും സരസ്വതിയമ്മ നമ്മുടെ പൂജയുടെ കയ്യിൽ നിന്നും ചോദിച്ച് മേടിച്ചിരിക്കുകയാണ്. അപ്പുറത്ത് നമ്മുടെ അനിരുദ്ധ് നമ്മുടെ സ്വരമോളെയും കൂട്ടി sumithra യുടെ അരികിലേക്ക് പോകാനുള്ള ആ ഒരു യാത്രയിലാണ്. അപ്പൊ നമ്മുടെ അനന്യയുടെ അടുത്ത് ഇങ്ങനെ സ്വരമോളെ പോയി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് യാത്രയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അനിരുദ്ധ് ഇങ്ങനെയും പറയുന്നുണ്ട്, ഇനി ഇത് നമ്മൾ തമ്മിലുള്ള അവസാന കൂടിക്കാഴ്ചയാണ്, ഇനി നിനക്ക് നിന്റെ വഴി എനിക്ക് എൻ്റെ വഴി എന്ന് പറഞ്ഞ് അനിരുദ്ധ് ഇങ്ങനെ പോകുന്നുണ്ട്. ശരിക്കും അനിരുദ്ധിന് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം അനന്യയുടെ അച്ഛനും അമ്മയും ചെയ്തൊരു തെറ്റിന് അനന്യയെ ശിക്ഷിക്കുന്നത് ശരിയാണോ? ഇനി സ്വരമോളുടെ ഒരു കാര്യം കൂടി ഓർത്തിട്ട് നമ്മുടെ അനന്യയും കൂടി കൂടെ കൂട്ടാർന്നു. ഒന്നും കൂടി അനന്യയോട് ക്ഷമിക്കാമായിരുന്നു അനിരുദ്ധിന്. അങ്ങനെയാണെങ്കിൽ കുറെ കൂടി ബെറ്റർ ആയേനെ സീരിയൽ. അപ്പൊ എന്തായാലും അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പുറത്ത് നമ്മുടെ സിദ്ധാർത്ഥന്റെ അടുത്ത് നമ്മുടെ പൂജ വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ആ അങ്കിൾ ഇങ്ങനെ ഇത്രയും നാൾ ഇവിടെ നിൽക്കുന്നത് ശരിയല്ല, അതെൻ്റെ അമ്മയുടെ ജീവിതത്തെ വല്ലാതെ ബാധിക്കും എന്നിങ്ങനെ നമ്മുടെ പൂജ സിദ്ധാർത്ഥന്റെ അടുത്ത് പോയി പറയുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സരസ്വതിയമ്മ കേൾക്കുകയും നീ ആരാണ് ഇതൊക്കെ പറയാമെന്ന് പറഞ്ഞ് നമ്മുടെ പൂജയും വലിച്ചഴിച്ചുകൊണ്ട് സിദ്ധാർത്ഥന്റെ അടുത്ത് നിന്ന് വലിച്ചഴിച്ചുകൊണ്ട് കൊണ്ടുപോകുന്ന രംഗങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ ഒടുവിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ ശീതളും sumithra ഈ ഒരു രംഗമൊക്കെ കാണുന്നുണ്ട്. പക്ഷെ പൂജയെ രക്ഷിക്കാൻ ആരും അവരിങ്ങനെ ഓടിപ്പോകുന്നില്ല എന്നത് തന്നെയാണ് പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തുന്ന വേറൊരു കാര്യം. സരസ്വതിയമ്മ എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മുടെ sumithra യും ശീതളും അവിടെ നോക്കിക്കൊണ്ട് നിന്നത്. അപ്പൊ എന്തായാലും എങ്ങനെയൊക്കെ തീരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഇനി നമ്മുടെ പൂജ മിക്കവാറും മിക്കവാറും എന്നല്ല, എന്തായാലും അവിടെ ഒറ്റപ്പെടാൻ പോകുന്ന ഒരവസ്ഥ തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. കാരണം സ്വരമോളും അനിരുദ്ധൊക്കെ എത്തുമ്പോൾ sumithra എന്താ പറയുക, ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ സ്വരമോളുടെ കാര്യത്തിലും അനിരുദ്ധിൻ്റെ കാര്യത്തിലൊക്കെ ആയിട്ടായിരിക്കും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പോൾ അവിടെ പൂജ എന്തായാലും തന്നെ ഒറ്റപ്പെടും. അപ്പോൾ ആ ഒരു അവസരം നമ്മുടെ പങ്കജ് മുതലെടുത്ത് അങ്ങോട്ടും പൂജയെ കൊണ്ടുപോകാനുള്ളൊരു ഇതൊക്കെ തന്നെയായിരിക്കും, ശ്രമങ്ങളൊക്കെ തന്നെയായിരിക്കും നമ്മൾക്ക് kudumbavilakku ഇനി കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും അതിനൊക്കെ ആയിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.